2025 ജനുവരി മാസത്തിലെ ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ത്രൈലോക്യ ദൈവായ ഭക്താഭിമതദായ സമസ്ത വിദ്യാകർമ്മ രവേ നമ. ഈ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. നമസ്കാരം. നമ്മളിന്ന് ഇന്നിവിടെ ഇടവം മാസത്തിലെ മാസഫലമാണ്. karthika rohini makairam ഇടവക്കൂറ്, ഈ മൂന്ന് നക്ഷത്രക്കാരാണ് ഇടവ മാസത്തിലെ ഇടവ. അവരുടെ ഈ വർഷത്തെ ഫലം പറയണം. പല അനുകൂലങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക നേട്ടം, പുരോഗതി, പുതിയ ജോലികൾ ഇവ ലഭിക്കും. പുതിയ ജീവിത കഷ്ടപ്പാടുകൾ മാറും. കുട്ടികളുടെ വിവാഹകാര്യം തീരുമാനമാകും. സന്താനഭാഗ്യം ഉണ്ടാകും. നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ പൂർത്തിയാക്കും. കമിതാക്കളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. ജോലിയിൽ ഉത്തരവാദിത്വം കൂടും. പ്രമോഷനും ശമ്പള വർധനയും ഉണ്ടാകും. ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട്. കലാസാഹിത്യ പ്രവർത്തന ഉയർച്ച, വിദേശ യാത്രായോഗം ഉണ്ട്. പ്രതീക്ഷകൾ മിക്കവാറും പൂവണിയും. കമിതാക്കളുടെ ആഗ്രഹം സഫലീകരിക്കും. കൂടുതൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. ജോലിയിൽ വിജയങ്ങൾ പ്രതീക്ഷിക്കാം. രാജ്യത്തിനകത്തും പുറത്തും യാത്ര ചെയ്യേണ്ടി വരും. തടസ്സമായതെല്ലാം മാറിക്കിട്ടും. പൂർത്തിയാകാത്ത വീട് പണി പൂർത്തിയാകും. വാഹനയോഗം കാണുന്നു. സൗഭാഗ്യങ്ങൾ ഓരോന്നായി വന്നു ചേരും. തൊഴിൽ ലഭ്യത അഭിവൃദ്ധി, തൊഴിൽ ഉയർച്ച, ഗവൺമെൻറ് ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, കടബാധ്യതകൾ ഇവയ്ക്കെല്ലാം ശമനമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്.
ഭവന നിർമ്മാണം പൂർത്തിയാകും. പുതിയ വിവാഹങ്ങൾ കുടുംബത്തിൽ നടക്കാനിടയാകും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. പുതിയ വാഹനയോഗം കാണുന്നുണ്ട്. പഴയത് മാറി പുതിയത് മേടിക്കാൻ ഇടയുണ്ടാവും. സ്വർണ്ണാഭരണവുമായി ബന്ധപ്പെട്ടവർക്ക്, സ്വർണ്ണക്കടക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. ഷെയർ മാർക്കറ്റിങ്ങിൽ ഉയർച്ച. എന്നാൽ മാതാപിതാക്കൾക്ക് അരിഷ്ടത കൂടിയിരിക്കും. എയർപോർട്ട് സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും സാധ്യത കൂടിയിരിക്കും. വിദേശയാത്ര, വിദേശ ജോലി മുതലായവ പ്രതീക്ഷിക്കാം. ഇതോടുകൂടി ഇത് ഇവിടെ അവസാനിക്കുന്നു.